നൊമാഡിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിൽ നിന്ന് ഊട്ടിയിലേക്ക് പോവുകയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങ വഴി ബന്ദിപ്പൂർ പോയി, ബന്ദിപ്പൂരിൽ നിന്ന് നമ്മൾ ആ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് Masinagudi, അതായത് മുതുമല വഴി Masinagudi പോയിട്ട് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന അത്രയും കാഴ്ചകളും കാര്യങ്ങളും വിശേഷങ്ങളും അറിവും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പോകുന്ന വഴിയിൽ ഈ മൂന്ന് ഫോറസ്റ്റ്, അതായത് മൂന്ന് സംസ്ഥാനങ്ങളിലെ മൂന്ന് റിസർവ് ഫോറസ്റ്റിലെ കൂടിയുള്ള യാത്ര, അതായത് നമ്മുടെ കേരളത്തിലെ മുത്തങ്ങ, കർണാടകത്തിലെ ബന്ദിപ്പൂർ, അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള മുതുമല ഫോറസ്റ്റിലെ കൂടിയുള്ള മൂന്ന് ഫോറസ്റ്റ്, മൂന്ന് ലെവല്, മൂന്ന് ആംബിയൻസ്, മൂന്ന് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളും വീഡിയോയിൽ ഉൾപ്പെടുത്തും. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഊട്ടിയിലേക്ക് ഇതുവഴി പോയിട്ടില്ലെങ്കിൽ ഈ ഒരു ഇത് പോകുന്ന ഒരു ഫീൽ ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വെറുപ്പിക്കാണ്ട് നമുക്ക് നേരെ മുത്തങ്ങ ഫോറസ്റ്റിന്റെ എൻട്രിയിലാന്നുള്ളത് നേരെ ഈ ഒരു കാട്ടിലേക്ക് കൂടിയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ മച്ചാമാരെ.
ഈ ഒരു മനോഹരമായ യാത്ര നിങ്ങൾക്കും നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എത്തിച്ചേരേണ്ടത് വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഫോറസ്റ്റായ മുത്തങ്ങ ഫോറസ്റ്റ് വഴി നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പോവേണ്ടത്. സുൽത്താൻ ബത്തേരിയിൽ എത്തിയതിന് ശേഷം നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഗുണ്ടൽപേട്ടെന്ന് സെർച്ച് ചെയ്യണം. ഏകദേശം 56 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ട്. ഒരു മണിക്കൂർ നമുക്ക് കാട്ടിൻ്റെ ഉള്ളിലേക്കൂടി വേണം യാത്ര ചെയ്യാൻ. മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു മണിക്കൂർ യാത്രയിൽ നമുക്ക് കടകളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല, പെട്രോൾ പമ്പും ഒന്നും തന്നെ ഉണ്ടാവില്ല. ആയതിനാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഈ ഒരു മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കടക്കാൻ പാടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും സ്നാക്സും വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് മുത്തങ്ങ കയറുന്നതിന് മുമ്പായിട്ടാണ് ലാസ്റ്റ് ഗ്രാമമായിട്ടുള്ള കല്ലൂർ ഗ്രാമപഞ്ചായത്ത് വരുന്നത്. അവിടെ നിന്നും നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്യാൻ. അപ്പോൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് മുത്തങ്ങ ഫോറസ്റ്റിലുള്ള അതിമനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഈ ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് വളരെയേറെ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ മുത്തങ്ങ കയറിയതിന് ശേഷം കുറച്ച് നിമിഷത്തേക്ക് ഒരു മൃഗങ്ങളെയും കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ കരുതി പോകുന്ന വഴി മൊത്തം ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന്. കുറച്ച് സമയത്തിന് ശേഷമാണ് നമുക്ക് നല്ല അടിപൊളി ഓരോരോ മൃഗങ്ങളെയും കാണാൻ സാധിച്ചത്. ആദ്യം നമ്മൾ കണ്ടത് നല്ല സിംഹവാലൻ കുരങ്ങുകളെയാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് മൈ പകുതിയിലാണ്. രാവിലെ 10:41 യാത്ര ആരംഭിച്ചത് തന്നെ.
പിന്നെ നമുക്ക് എല്ലാ രീതിയിലുള്ള മൃഗങ്ങളെയും കാണാനിടയുണ്ടായി. ആ ഒരു കാഴ്ചകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്. കാടിൻ്റെ നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല ഇട കലർന്ന് നിൽക്കുന്ന നല്ല കൂറ്റൻ മരങ്ങളൊക്കെ ആയിട്ട് ഇടതിങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങളുള്ള ഒരു അടിപൊളി കാടാണ്. അവിടെ നല്ല ആനയെ കാണാനിടയുണ്ട്, നല്ല കാട്ടാന. നമുക്ക് റോട്ടിലേക്ക് കൂടി പോകുന്നവർക്ക് സലാം പറയാൻ വേണ്ടി നിന്ന നല്ല കൊമ്പനും നല്ല പെടയാനയൊക്കെ നമ്മൾ കാണാനിടയുണ്ട്. അതൊക്കെ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു.
മെല്ലെ ഇങ്ങോട്ട്, മെല്ലെ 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 മെല്ലടാ. പോട് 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 പോട്. അതാ എന്നെ കണ്ട് എന്നെ കണ്ട്. അസ്സലാമലൈക്കും.
അങ്ങനെ 10:40 തുടങ്ങിയ യാത്ര 11:40 ആവുമ്പോഴേക്കും നമ്മൾ കർണാടക ബോർഡർ എന്റർ ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇനി ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന ചെറിയ ഗ്രാമങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഗുണ്ടൽപേട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള കരിമ്പ് ജ്യൂസും കാര്യങ്ങളും ഇളനീരും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ കഴിച്ച് നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഗുണ്ടൽപേട്ടിൽ എന്റർ ചെയ്ത പാടന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് സൂര്യകാന്തി പൂക്കൾ. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സൂര്യകാന്തി നല്ല രീതിയിൽ വിരിയുക. ആ ഒരു സമയത്ത് 20 രൂപ എൻട്രി ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. മൈ ലാസ്റ്റ് തൊട്ടും ഈ ഒരു പൂക്കളൊക്കെ ചെറിയ രീതിയിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് ഗുണ്ടൽപേട്ടിലെ ടോളാണ് കേട്ടോ. ഈ ടോള് നമ്മൾ ബൈക്കായിക്കൊണ്ട് കൊടുത്തിട്ടില്ല, സൈഡിലേക്ക് കൂടി ഇറങ്ങി. പിന്നെ കാണുന്നതാണ് ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളും വാഴക്കൃഷികളും പിന്നെ നല്ല എന്താ പറയുക വിസ്തീർണമായ അടിപൊളി റോഡാണ് കേട്ടോ. മുത്തങ്ങ കയറിയതിന് ശേഷം റോഡും കാര്യങ്ങളും ഒക്കെ മാറി. അതുപോലെ തന്നെ നമ്മളെ കർണാടകയിലെ റോഡും അടിപൊളിയാണ്. കർണാടകയിൽ നിന്ന് നമ്മൾ കുറച്ച് ടൗണിലേക്ക് കൂടി ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിക്കണം. 30 കിലോമീറ്റർ കാടും കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷമാണ് 15 കിലോമീറ്റർ കാട് ആരംഭിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഗുണ്ടൽപേട്ട് ഗ്രാമങ്ങളാണ്. നല്ല നല്ല ചെറിയ ചെറിയ ഗ്രാമങ്ങളും കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. നമ്മൾ ഒട്ടും തന്നെ ബോറടിപ്പിക്കൂല ഈ ഒരു യാത്ര. 30 കിലോമീറ്റർ യാത്രയും ഒട്ടും ബോറടിപ്പിക്കൂല. കാറിലൊക്കെ ആണെങ്കിൽ നമുക്ക് പറന്ന് സഞ്ചരിക്കാൻ പറ്റും. അത്രയും നല്ല മനോഹരമായ റോഡാണ്. അങ്ങനെ നമ്മൾ മെയ് മാസമായത് കൊണ്ട് തന്നെ റോഡിൻ്റെ ഇരുവശത്തും നല്ല ചുവപ്പ് നിറമുള്ള പൂക്കളുള്ള വലിയ വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ സൈഡിൽ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റേ അടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പെട്രോൾ പമ്പൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അതിനുശേഷം നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കയറുകയാണ്. അതിനു മുമ്പായിട്ട് ചെറിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗുണ്ടൽപേട്ട് ടൗൺ കഴിഞ്ഞ് നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് കഴിഞ്ഞതിന് ശേഷം ഇനി 10 കിലോമീറ്ററാണ് നമുക്ക് തമിഴ്നാട്ടിലെ ബോർഡർ മുതുമല ഫോറസ്റ്റിലേക്കുള്ളത്. ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട്. പക്ഷെ നമ്മളെ ഇവിടെയുള്ള കാഴ്ചകളെ പറ്റി പറയാനാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെറിയൊരു ചുരം കയറിയിട്ടായിരുന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ കാടൊക്കെ വളരെ വൈഡായിട്ടാണ്, കുറച്ച് നമുക്ക് ദൂരം വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുത്തങ്ങ ഫോറസ്റ്റ് ഭയങ്കര തിക്ക് ഫോറസ്റ്റ് ആണെങ്കിൽ ഇത് കുറച്ച് വൈഡായിട്ടുള്ള ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൽ കയറിയ പാടന്നെ നമുക്കിവിടെ ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർ ഹെഡ് 350-400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ജീപ്പിൽ കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നമുക്ക് ആനകളെയും പുലിനെയും അതുപോലെ തന്നെ കാട്ടുപോത്തിനെയും വ്യത്യസ്ത വ്യത്യസ്ത തരത്തിലുള്ള കാട്ടുമൃഗങ്ങളെയൊക്കെ കാണിക്കുന്ന ഒരു റൈഡും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് നമുക്ക് യാത്ര തിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. മുത്തങ്ങ വേറെ തന്നെ കാടായിരുന്നു, അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ബന്ദിപ്പൂർ. ഇവിടെ ഒരുപാട് മാനിനെ കാണാൻ പറ്റി. മുത്തങ്ങയിൽ മാന് വളരെ കുറച്ച് കുറവാണെങ്കിലും ഇവിടുന്ന് നല്ല വിസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ദൂരെയുള്ള മാനുകളെയും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മളെ വണ്ടി പോകുന്നതും കണ്ട് മാനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മേയുന്നുണ്ടായിരുന്നു. നല്ല പുള്ളിമാനാണ്, നല്ല വലിയ കൊമ്പൊക്കെയുള്ള നല്ല പുള്ളിമാനാണ്. നല്ല പച്ചപ്പിനിടയിൽ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമുക്ക് മുത്തങ്ങയിൽ കാണാൻ പറ്റിയതിനേക്കാൾ കൂടുതൽ മാനുകളെ നമുക്ക് ഈ ഒരു ബന്ദിപ്പൂർ ഫോറസ്റ്റിലാണ് നമുക്ക് കാണാൻ ഇടയുണ്ടായത്. ഏകദേശം ബന്ദിപ്പൂർ ഫോറസ്റ്റ് എന്ന് പറയുന്നത് 10 കിലോമീറ്ററാണ് ഉണ്ടാവുക. അരമണിക്കൂർ വേണം യാത്ര ചെയ്യാൻ. റോഡുകളും കാര്യങ്ങളും വളരെ നീറ്റ് ആൻഡ് നൈസാണ്. പക്ഷേ ഈ വൈൽഡ് ആനിമൽ ക്രോസിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ ഫാസ്റ്റിൽ പോകാനും പാടില്ല. അതുപോലെ തന്നെ റോട്ടിൽ ഒരിക്കലും നിർത്തി ഇറങ്ങി നമുക്ക് ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല. ആ ഒരു പാസിങ്ങിൽ തന്നെ സ്ലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് സേഫ്റ്റി നോക്കിയിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെ പോകാൻ പറ്റുന്നതായിരിക്കും. കാരണം ഫാസ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാഴ്ചകളും ഈ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. വളരെ സ്ലോ ആയിട്ട് ഈ ഒരു കാടും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു കൊണ്ട് വേണം നമുക്ക് ഈ ഒരു യാത്ര മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളും വരുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം മെല്ലെ പോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാട് ആസ്വദിക്കാനും എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ നല്ല രീതിയിൽ കണ്ട് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് നമുക്കും ഈ ഒരു കാട്ടിനുള്ളിലുള്ള മൃഗങ്ങളുടെയും സേഫ്റ്റി പരിഗണിച്ചിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒന്നും തന്നെ നമ്മളിവിടെ ചാടാനും ഇതാക്കാനൊന്നും പാടില്ല. അങ്ങനെ വലിച്ചെറിയുന്നത് കണ്ടു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് നമുക്ക് ഫൈനായിട്ട് കൊടുക്കേണ്ടി വരും. പോകുന്ന വഴിയിലൊന്നും ഒരു തരി പ്ലാസ്റ്റിക് പോലും കാണാനിടയുണ്ടായിട്ടില്ല. അത് നമുക്ക് പരിസ്ഥിതിയോട് കൂടിയുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ഒരിക്കലും വേസ്റ്റ് വലിച്ചെറിയാൻ പാടില്ല പ്ലാസ്റ്റിക്. അങ്ങനെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞ് നമ്മൾ മുതുമല ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. വേറെ ലെവലായിരുന്നു. ഇവിടെയും ചെറിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുതുമല ഫോറസ്റ്റാണ്. നമ്മുടെ സ്വന്തം തമിഴ്നാടിൻ്റെ മുതുമല ഫോറസ്റ്റിലേക്ക് കയറി. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ 10:40 രാവിലെ തുടങ്ങിയ യാത്ര സുൽത്താൻ ബത്തേരിയിൽ നിന്നും 11:40 നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കയറിയത്. അതിനുശേഷം 12:50 നമ്മൾ തമിഴ്നാട്ടിലെത്തിയത്, മുതുമല ഫോറസ്റ്റ് കയറുന്നതും. ഇനി 18 കിലോമീറ്റർ നമുക്കൊരു മുതുമല ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കൂടി യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂർ എടുക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു മാപ്പിൽ കാണിക്കുന്നത് മുതുമല ഫോറസ്റ്റ് കഴിഞ്ഞ് മസനഗുഡിയിലേക്ക് എത്താൻ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നും തമിഴ്നാട് മുതുമലയിലേക്ക് എടുത്ത ദൂരം സമയം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ഒരു മുതുമല ഫോറസ്റ്റിനെ പറ്റി പറയാനാണെങ്കിൽ കേരളത്തിലുള്ള മുത്തങ്ങ പോലെയും കർണാടകയിലുള്ള ബന്ദിപ്പൂർ ഫോറസ്റ്റ് പോലെയല്ല നമ്മുടെ ഈ ഒരു മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള മരങ്ങളും ചെടികളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. 3 കാടും 3 തരത്തിലുള്ള കാടാണ്. അപ്പോൾ നമുക്ക് 3 വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകളാണ് ഈ ഒരു 3 കാടും സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവിടെ എത്തിയതിന് ശേഷവും നല്ല അടിപൊളി പുള്ളി മാനുകൾ നല്ല റെസ്റ്റ് എടുത്തുകൊണ്ട് റോഡ് സൈഡ് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുകയുണ്ടായി. അപ്പോൾ ഈ ഒരു തമിഴ്നാട്ടിലുള്ള മുതുമല ഫോറസ്റ്റിലേക്ക് കയറിയ പാടന്നെ ചെറിയ രീതിയിലുള്ള നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ യാത്രയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു മുതുമല കാടിൽ കയറിയതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മുത്തങ്ങേനേക്കാളും ബന്ദിപ്പൂറിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് തമിഴ്നാട്ടിലുള്ള ഈ ഒരു മുതുമല ഫോറസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു യാത്ര നടത്തിയ ആളാണെങ്കിൽ ഇതിൽ ഏത് ഫോറസ്റ്റാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അങ്ങനെ മുതുമലയിൽ നിന്ന് നമ്മൾ Masinagudi ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. ഏകദേശം 18 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ട്. 18 കിലോമീറ്ററും ഈ ഒരു രീതിയിലുള്ള നല്ല അടിപൊളി പച്ചപ്പ് നിറഞ്ഞ കാടും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിലുള്ള കാടാണ് ഉണ്ടാവുക. നല്ല ചുറ്റും നല്ല അടിപൊളി തൂർന്ന് നിൽക്കുന്ന മരങ്ങളും നല്ല അടിപൊളി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന മാനുകളും പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലുള്ള നല്ല ചുവന്ന ഇലയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുതുമല കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തി. ഇനി മസനഗുഡിയിലേക്ക് പോകുന്ന റൂട്ടിലേക്കാണുള്ളത്. നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഗൂഡല്ലൂരും ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മസനഗുഡിയായിരുന്നു. മസനഗുഡി കുടിയിലേക്ക് പോകുന്ന വഴി മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് പോകുന്ന ജീപ്പ് സഫാരിയും ഒക്കെ ഉണ്ട് അവിടെ. അതായത് Masinagudi എൻട്രിയിൽ തന്നെയാണ് ഇതുണ്ടാവുക. ഇത് രാവിലെ 6 മണിക്കും പിന്നെ രണ്ടാമത്തെ ബാച്ച് ഉച്ചക്ക് 12 മണിക്കും 2 മണിക്കുമാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെർ ഹെഡ് 350-400 രൂപയാണ് വരുന്നത്. ഏകദേശം ഒരു മണിക്കൂർ കംപ്ലീറ്റ്ലി ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കൂടി നമ്മൾ ഈ ഒരു ജീപ്പിൽ കറക്കും. എല്ലാ വൈൽഡ് ആനിമൽസിനെയും കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് മാനിനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല പുള്ളി മാന് ഇങ്ങനെ റോഡ് സൈഡ് തൊട്ടടുത്ത് തന്നെ വണ്ടികളെയും കാര്യങ്ങളൊന്നും ഭയക്കാതെ റോഡ് സൈഡിൽ നിന്ന് മെയിൻ നടക്കുന്ന കാഴ്ച കാണാൻ പറ്റാനിടയുകയുണ്ടായി. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് മസനഗുഡിയിലേക്കാണ്. ആ Masinagudi എത്തിയതിന് ശേഷം നമ്മൾ കല്ലട്ടി ചുരം വഴിയാണ് മുകളിലേക്ക് ഊട്ടിയിലേക്ക് പോകുന്നത്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്നത്.
മാൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതന്നെ വീഡിയോ തന്നെ ഇറക്കുന്നുണ്ട്. ഊട്ടിമാൻ,
ഊട്ടിമാൻ, കൊമ്പുള്ള മാൻ, കൊമ്പില്ലാത്ത മാൻ, പുള്ളിമാൻ, സുലൈമാൻ, ഹനുമാൻ.
സുലൈമാൻ, ഹനുമാൻ, അന്തർമാൻ.
എന്താ ബറാബർ മിയ മിയ നമ്പർ 1.
അവിടെ കൊത്തി അടി.
അങ്ങനെ നമ്മൾ തമിഴ്നാട് തേപ്പക്കാട്ട് നിന്നും മസനഗുഡിയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തേപ്പക്കാട്ട് ഡൈവേഷനാണ്. അവിടുന്ന് നമുക്ക് ഗൂഡല്ലൂർ വഴിയും പോവാം, അല്ലെങ്കിൽ മസനഗുഡി വഴി കല്ലട്ടിച്ചുരം കയറിയിട്ട് ഊട്ടിയിലേക്ക് പോകാം. നമ്മൾ തിരഞ്ഞെടുത്തത് മസനഗുഡി വഴി കല്ലട്ടിച്ചുരം കയറിയിട്ട് പോകുന്നതായിരുന്നു. പോകുന്ന വഴിയിൽ മസനഗുഡിയിൽ കയറുന്ന വഴി ചെറിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയ് മാസമായതുകൊണ്ട് തന്നെ ഇ പാസ് എടുത്തവരെ മാത്രമായിരുന്നു അങ്ങോട്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഗൂഡല്ലൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ബാത്റൂമും പെട്രോൾ പമ്പും കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മസനഗുഡിയിലായിരുന്നു. മസനഗുഡിയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴേക്കും 2 മണിയായിട്ടുണ്ടായിരുന്നു. 10:50 വിട്ട യാത്ര 2 മണിക്കാണ് മസനഗുഡി എത്തിയത്. ഈ MM വുമൺ മെസ് എന്നുള്ള ആ സ്ഥലത്ത് നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. 4 മണിക്കൂർ എടുത്തു നമ്മൾ മസനഗുഡിയിലേക്ക് എത്താൻ വേണ്ടി സുൽത്താൻ ബത്തേരിയിൽ നിന്നും. മസനഗുഡി ടൗണ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിലുള്ള ഫോറസ്റ്റും കാര്യങ്ങളാണ് കിട്ടുക. ചെറിയ രീതിയിലുള്ള പൊടിച്ചിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചെറിയ ചെറിയ കാടുകളും നല്ല അടിപൊളി റോഡും ആയിരുന്നു ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്.
മസനഗുഡി ടൗണിൽ നിന്നും വീണ്ടും ഒരു 50 കിലോമീറ്റർ ഊട്ടിയിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. മസനഗുഡിയിൽ നിന്നും കല്ലട്ടിച്ചുരം, അതായത് 36 ഹെയർപിന്നുകളുള്ള കല്ലട്ടിച്ചുരം വഴിയാണ് നമ്മൾ യാത്ര തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അതും ഈ ഒരു പൊടിച്ചൽ മഴയിലെ കൂടി ഇത്രയും മനോഹരമായ ഒരു കുണ്ടും കുഴിയും ഒന്നുമില്ലാത്ത ഇത്രയും മനോഹരമായ കാട്ടിൻ്റെ ഉള്ളിലെ കൂടി പോകുമ്പോൾ തന്നെ ചുറ്റും നല്ല അടിപൊളി പർവ്വതങ്ങളും കാര്യങ്ങളും പച്ച വിരിച്ച് കിടക്കുന്ന നല്ല അടിപൊളി മലകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര അടിപൊളിയായിരുന്നു. യാതൊരു തരത്തിലും മടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ ഇനി കല്ലട്ടിച്ചുരത്തിലേക്കാണ് പോകുന്നത്. അവിടുത്തെ നല്ല ഹെയർപിൻ വളവുകളും കാര്യങ്ങളുമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പോകുന്ന വഴി നേരെ സ്ട്രൈറ്റ് റോഡാണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ യാതൊരു തരത്തിലുള്ള മടുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ ഒരു കാഴ്ചയിലെ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. കാരണം അത്രയും മനോഹരമായ രീതിയിലാണ് തമിഴ്നാട് സർക്കാർ മുതുമല കയറിയതിന് ശേഷം നമുക്ക് ഈ ഒരു റോഡിൽ ഒരു കുണ്ടോ കുഴിയോ കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും മനോഹരമായ രീതിയിലാണ് റോഡൊക്കെ പണിതിട്ടുള്ളത്. മാത്രമല്ല റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് പോലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതും തമിഴ്നാട് സർക്കാരിൻ്റെ വലിയ മുന്നേറ്റമാണ്. ടൂറിസത്തിന് അത്രമാത്രം ഇവർ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ 1 ലിറ്ററിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. തമിഴ്നാട്ടിൽ കയറുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കേണ്ടതാണ്, 1 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ ഇവിടെ കടകളിലൊന്നും അലൗഡ് അല്ല. 5 ലിറ്ററും 10 ലിറ്ററും മാത്രമാണ് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാട്ടർ ബോട്ടിൽ കിട്ടുന്നത്. അതും ഈ ഒരു പ്ലാസ്റ്റിക് നിരോധിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ റോഡ് സൈഡിലൊക്കെ എറിയുന്നതിനെ കുറിച്ചിട്ടുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ വലിയ മുന്നേറ്റമാണ്. കാരണം ഇവിടെയുള്ള വന്യജീവികളൊക്കെ റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക്, അതായത് നമ്മുടെ ഈ ഒരു
സ്നാക്സിൻ്റെയും അതുപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെയൊക്കെ കവർ, മിഠായിയുടെയൊക്കെ കവറും കാര്യങ്ങളൊക്കെ വലിച്ചെറിയുമ്പോൾ അത് വന്യജീവികൾ കഴിച്ചിട്ട് ഒരുപാട് മരണം കാര്യങ്ങളൊക്കെ വന്യജീവികൾ മരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് സർക്കാർ ഈ ഒരു രീതിയിലുള്ള വലിയൊരു മുന്നേറ്റം പ്ലാസ്റ്റിക്കിനെതിരെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇവിടുത്തെ ഈ ഒരു പ്രകൃതി ഭംഗിയിലും നീറ്റിലും ഈ ഒരു കാര്യത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ നല്ല രീതിയിൽ നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. കേരളത്തിൽ നിന്ന് പോകുന്ന നമുക്ക് അത് വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും എന്ന് തന്നെ ഞാൻ പറയുന്നതാണ്. അങ്ങനെ നീണ്ട 4.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഊട്ടിയിലുള്ള കല്ലട്ടിച്ചുരത്ത് എത്തുകയുണ്ടായി. 19 കിലോമീറ്ററാണ് ഈ ഒരു കല്ലട്ടിച്ചുരത്തിൻ്റെ ദൂരം എന്ന് പറയുന്നത്. 36 ഹെയർപിന്നുള്ള താമരശ്ശേരി ചുരത്തിനെക്കാട്ടിയും വലിയ ചുരമാണ് ഈ ഒരു കല്ലട്ടിച്ചുരം. ഈ ഒരു കല്ലട്ടിച്ചുരത്തിന് വേറെയും ഒരുപാട് കഥകളുണ്ട് പറയാൻ. കല്ലട്ടിച്ചുരത്തിൽ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം കല്ലട്ടിച്ചുരം കയറിപ്പോകാൻ വളരെ ഈസിയാണ്. വലിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ തിരിച്ച് കല്ലട്ടിച്ചുരം വഴി ഇറങ്ങാൻ ഇവർ അനുവദിക്കുകയില്ല. കാരണം കുത്തനെയുള്ള ഇറക്കമാണ് ഈ ഒരു കല്ലട്ടിച്ചുരം. ഒരുപാട് വാഹനങ്ങൾ അപകടം സംഭവിക്കുകയും ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ട് വലിയ ടെമ്പോ ട്രാവലറും കാര്യങ്ങളൊന്നും ഇതുവഴി താഴോട്ടേക്ക് ഇറക്കി വിടാറില്ല. കല്ലട്ടിച്ചുരം കയറ്റിയിട്ട് ഏത് വണ്ടിയും വിടുന്നതായിരിക്കും. പക്ഷേങ്കിൽ ഇറങ്ങി വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ നിങ്ങളും ഇതുവഴി ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. കല്ലട്ടിച്ചുരം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കല്ലട്ടിച്ചുരം വഴി ഊട്ടിയിലേക്ക് പോവുക, തിരിച്ചു വരുമ്പോൾ എന്നിട്ട് ഗൂഡല്ലൂർ ചുരം ഇറങ്ങി വരുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ കല്ലട്ടിച്ചുരം ഒരു 25 ഹെയർപിന്നൊക്കെ കഴിയുമ്പോൾ കുറച്ച് നാടും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അവിടെ നല്ല വ്യത്യസ്ത തരത്തിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും ഊട്ടിയുടെ മുഖമുദ്ര എന്നറിയപ്പെടുന്ന ഇങ്ങനെയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങും. മലയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരുപാട് കെട്ടിടങ്ങൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ഏറെ മനോഹരമായിരിക്കുന്ന കാഴ്ചകളാണ്. അങ്ങനെ ഈ ഒരു കല്ലട്ടിയുടെ അവസാന ഭാഗങ്ങളിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്ന് 19 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പിന്നെ നമ്മൾ ഊട്ടിയിലാണ് എത്താൻ പോകുന്നത്. അവിടെ നിന്ന് ഒരുപാട് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ ചായക്കടയിലൊക്കെ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഇങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അവിടെ നമുക്ക് അടിപൊളിയായിട്ട് നിന്നുകൊണ്ട് ഇവിടുത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളും നല്ല ചായ കുടിച്ചുകൊണ്ട് ആസ്വദിക്കാൻ പറ്റും. അതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഏകദേശം കല്ലാട്ടി ചുരത്തിൻ്റെ 30-ന് അടുപ്പിച്ചിട്ടുള്ള ഹെയർ പിന്നിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ 10:40 സുൽത്താൻ ബത്തേരിയിൽ നിന്നും തുടങ്ങിയ യാത്ര 5 മണിയാവുമ്പോൾ നമ്മൾ ഊട്ടിയിൽ എത്തിച്ചേരുകയുണ്ടായി. നീണ്ട 6 മണിക്കൂറാണ് നമുക്ക് ഈ ഒരു യാത്രയ്ക്കെടുത്ത സമയമെന്ന് പറയുന്നത്. നമ്മളെല്ലാ വ്യൂ പോയിന്റിലും നിർത്തി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കാടൊക്കെ ആസ്വദിച്ച് യാത്രയൊക്കെ ആസ്വദിച്ച് വന്നത് കൊണ്ടാണ് ഇത്രയും സമയമെടുത്തിട്ടുള്ളത്. സാധാ നോർമൽ ഒരാൾ വരികയാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ 4.5 മണിക്കൂറൊക്കെ മതിയാവും. പക്ഷേ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആസ്വദിച്ചു കൊണ്ടാണ് ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഊട്ടിയിലെത്തി ഇനി അങ്ങോട്ട് ഊട്ടിയുള്ള മനോഹരമായ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള തുടർന്നുള്ള യാത്രാ അപ്ഡേറ്റ്സിനായി അക്കൗണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ ഊട്ടിയിലെ അടുത്ത കാഴ്ചകളിൽ കാണുന്നത് വരേക്കും ഗുഡ് ബൈ.